ചെറുപ്പം മുതലേ അച്ഛൻ്റെ കൂടെ കള്ള് കച്ചവടവും ചാരായ കച്ചവടത്തിന് കൂടെ സഹായിക്കലായിരുന്നു ജോലി. സ്കൂൾ വിട്ട് വന്നാൽ എനിക്ക് പണി വീട്ടിൽ നിന്ന് ഒരു മുട്ടിപ്പാനി പറഞ്ഞൊരു സാധനമുണ്ട്, അതും എടുക്കുക, ഒരു കൽ ഗ്ലാസ് കൊടുക്കുക. എന്നിട്ട് അച്ഛൻ ചെത്താൻ പോയ പൻ്റെ ചോട്ടിൽ പോവും. അച്ഛൻ കള്ളിറക്കി തരും. ആ കള്ളിറക്കി ഓരോ ഗ്ലാസ് വീതം ഓരോരുത്തർക്കും റൗണ്ടായിരിക്കുന്നവർക്കൊക്കെ കൊടുക്കലാണ് എനിക്ക് പണി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞിട്ടില്ല വീട്ടിൽ നിന്ന് വരുമ്പോൾ ആ മുട്ടിപ്പാനിയിൽ കുറച്ച് വെള്ളം കൊണ്ട് കൊണ്ടുവന്നിട്ട് കള്ളിൽ ഒഴുക്കി എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ അച്ഛൻ്റെ ജോലി ഏറ്റെടുക്കുകയാണ് ചെയ്തത്. കള്ള് ഷാപ്പ് കച്ചവടം, ചാരായ കച്ചവടം, അങ്ങനെ പലതരം ബിസിനസ്സുകളൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് തുടക്കത്തിൽ ജനങ്ങളിൽ നിന്ന് വളരെ എതിർപ്പുണ്ടായിരുന്നു ഈ കാര്യത്തിൽ. എന്തിനാണ് ഇതൊക്കെ ചെയ്യണത്, നിനക്ക് നിൻ്റെ പണി നോക്കി നടന്നുകൂടെ എന്ന് കുടുംബക്കാരോടും വീട്ടിലെ സ്ഥലമുണ്ടല്ലോ അതൊക്കെ പണിയെടുത്തൂടെ, എന്തിനാണ് ഇതൊക്കെ ചെയ്യണതെന്നൊക്കെ ആൾക്കാരുടെ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്നും ചിന്തിക്കുന്നില്ല. നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നു അടുത്ത തലമുറയ്ക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഒരു മരമെങ്കിലും നടൂ എന്നാണ് ഞാൻ പറയാനുള്ളത്. അങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. ഭ്രാന്തൻ ബാലേട്ടൻ അതാ പോകുന്നു എന്ന് പറഞ്ഞ് ജനങ്ങളുടെ എതിർപ്പുമൊക്കെ ഉണ്ടായിരുന്നു. വനമിത്ര അവാർഡ് എപ്പോൾ വന്നോ അതിന് ശേഷമാണ് കുറേ ജനങ്ങൾക്ക് ബോധം വന്നത്. മാത്രമല്ല ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലായിക്കൊണ്ട് ഇപ്പോൾ ജനങ്ങൾ നേരെ ഭ്രാന്തൻ ബാലേട്ടൻ എന്ന് പറയുന്നത് വനമിത്ര അവാർഡ് ബാലേട്ടൻ വരുന്നു എന്ന് പറയാറായി. അപ്പോൾ അത് അത് മനസ്സിലായിക്കൊണ്ടാണ് അവർ പറഞ്ഞത്. അവരോടൊന്നും ഞാൻ കുറ്റപ്പെടുത്തി പറയാറുണ്ടായില്ല. രണ്ടായിരത്തിലാണ് വീട്ടിൻ്റെ അടുത്ത് രണ്ടേക്കറ ഉള്ള വില വിസ്തൃതിയുള്ള ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ശിവക്ഷേത്രമായിരുന്നു. ആ ശിവക്ഷേത്രത്തിൽ അനാഥമായി കിടക്കുകയായിരുന്നു. ആ കിണറിൽ നായ മഞ്ഞു നായ്ക്കളും മറ്റു മൃഗങ്ങളെല്ലാം പെട്ട് അതിൻ്റെ ശവം എടുത്തു വെച്ച് ആ വെള്ളമാണ് ഭഗവാന് നേരിച്ചിട്ട് നടന്നത്. അങ്ങനെ ആ ശിവക്ഷേത്രത്തിലെ ക്ഷേത്രക്കുള ക്ഷേത്രക്കിണറിനെ ആദ്യം കെട്ടി ശരിയാക്കി കോമ്പൗണ്ട് വാളെല്ലാം വിട്ട് ക്ഷേത്രത്തിൻ്റെ ജീർണോദ്ധാരണം കഴിച്ചിട്ടാണ് ക്ഷേത്രത്തിൽ ആലും കൂവളവും വേപ്പും മറ്റു ഫലവൃക്ഷങ്ങളും വെച്ചതിന് ശേഷമാണ് ഈ വനവൽക്കരണ പ്രവൃത്തിക്ക് ഞാൻ പുറമെ ഇറങ്ങിത്തിരിച്ചത്. ആ കൂവളം, വേപ്പ്, ആല് ക്ഷേത്രത്തിൽ വളരുന്നുണ്ട്. അതോടൊപ്പം മറ്റുള്ള പൊതുസ്ഥലങ്ങളിലെല്ലാം പ്രകൃതിക്ക് ചാമരം വീശിക്കൊണ്ട് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് പ്രാണവായു കൊടുത്താണ് ആ മരങ്ങളെല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നത്. ആ മരങ്ങളെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് കൊല്ലം മുമ്പ് വെച്ച ചെടികൾ, പതിനഞ്ച് കൊല്ലം വർഷം മുമ്പ് ചെടികൾ ഉണക്കപ്പുല്ലുകൾ കയറി മറ്റുള്ള വള്ളികൾ കയറി എല്ലാം പിന്നെ കത്തി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെല്ലാം കാട് വെട്ടി വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പം മരം നടുന്നതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടും സമയം ചെലവഴിക്കേണ്ടി വരുന്നത് അതിനെ സംരക്ഷിക്കാനാണ്. ഒരു കുഞ്ഞു കുട്ടീനെ എങ്ങനെ നോക്കി വളർത്തി വലുതാക്കണോ അതേപോലെ വേണം ഒരു മരത്തെ നട്ട് സംരക്ഷിക്കാൻ. ഇപ്പം വേനൽക്കാലമായി പിന്നെ മരത്തിൻ്റെ ചെടികളിലെല്ലാം മറ്റുള്ള പുല്ലുകളൊക്കെ വെട്ടി മാറ്റി അതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും.
ഉത്സവപ്പറമ്പുകളിലും രാഷ്ട്രീയ സമ്മേളനങ്ങളും പൊതുസമ്മേളനങ്ങളിലും എല്ലാം വരുമ്പോൾ എവിടെ ആൾക്കാർ കൂടുന്നോ അവിടെ കുടിവെള്ളം കൊടുക്കാറുണ്ട്. ജൈവ സംഭാര വിതരണമാണ് കൊടുക്കുന്നത്. കുട്ടികൾക്ക് പച്ചവെള്ളം പോലും കിട്ടാത്ത ഉത്സവപ്പറമ്പുകളുണ്ടാവും, സമ്മേളനങ്ങളുണ്ടാവും. അപ്പോൾ തൊണ്ട വരൾച്ച തൊണ്ട വെച്ചിട്ടായിരിക്കും പോവുക. അപ്പോൾ അതുകൊണ്ട് അതിന് ജൈവ സംഭാരം ഒരുക്കി കൊടുക്കാണ്ട് അതിന് വിവിധ സംഘടനകൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരാറുണ്ട്. കാട്ടിൻ്റെ ആവാസ വ്യവസ്ഥ മനുഷ്യൻ തകർത്തു. വന്യമൃഗങ്ങൾ ഭക്ഷണത്തിനും വെള്ളത്തിനും വേണ്ടി നാട്ടിലേക്ക് ഇറങ്ങി. അതുകൊണ്ട് നാട്ടിലെ തേങ്ങ, ചക്ക, മാങ്ങ ഒന്നുമില്ല. അതുകൊണ്ട് അവർക്ക് ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് അതിലൊരു പരിധി വരെ ഒഴിവാകാൻ വേണ്ടി കടകളിൽ നിന്ന് കിട്ടുന്ന ഫ്രൂട്ട്സ്, നല്ല പഴങ്ങളാണ് കിട്ടുക, അത് ആൾക്കാർ തരാറുണ്ട്. അതെല്ലാം കാട്ടിൻ്റെ അടിവാരത്തിട്ട് കൊടു കൊടുക്കാറുണ്ട്. വന്യമൃഗങ്ങൾ വന്ന് ഭക്ഷിച്ച് പോകാറുണ്ട്. അത് കാരണം ഒരു പരിധി വരെ നാട്ടിലേക്ക് ഇറങ്ങാതെ കഴിഞ്ഞു വന്യമൃഗങ്ങൾ. അങ്ങനെ ഒരു പണികളൊക്കെ ഇതിൻ്റെ ഇടയിൽ ചെയ്യാറുണ്ട്. കുടിവെള്ളം കൊടുക്കാറുണ്ട് ആവശ്യക്കാർക്ക്. കോളനി വീടുകൾ, പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വെള്ളം കൊടുക്കാറുണ്ട്. അതിന് ഇറാൻ ഗ്രൂപ്പിൻ്റെ വണ്ടി, ബോളർ വണ്ടി, ടാങ്ക് അവിടെ കൊണ്ട് തന്നതാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ എന്ത് ചെയ്തു എന്ന് നോക്കുന്നില്ല, എനിക്കെന്ത് ചെയ്യാൻ കഴിഞ്ഞു ഈ ഭൂമിക്ക് വേണ്ടി, ജീവജാലങ്ങൾക്ക് വേണ്ടി, അതാണ് ഞാൻ ചിന്തിക്കുന്നത്. അതിനുവേണ്ടി ബിസിനസ്സെല്ലാം വേണ്ടെന്ന് വെച്ച് രണ്ടായിരത്തി തുടങ്ങിയതാണ് ഈ പ്രവൃത്തി. ഇതിന് ധാരാളം ആൾക്കാരുടെ സഹായ സഹകരണങ്ങളുണ്ട്. തുടക്കത്തിൽ സൈ ബൈക്കിലായിരുന്നു, ചെറിയ തോതിൽ തൈകളെടുത്ത് വെച്ചും കൊണ്ട് യാത്രയായിരുന്നു. അപ്പോൾ ആൾക്കാരുടെ ഭ്രാന്തം ബാലേട്ടൻ അതാ പോകുന്നു, അയാൾക്ക് ജോലിയും പണിയൊന്നുമില്ല എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് നിരാശപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ ഞാൻ പറഞ്ഞു, അവരത് പറഞ്ഞോട്ടെ, അവർക്ക് അതിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതിലൊന്നും വഴിപ്പെടാതെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി മറ്റൊന്നും ചിന്തിക്കാതെ ഇറങ്ങിത്തിരിച്ചതാണ്. ഇപ്പോൾ വിവിധ സംഘടനകൾ, വ്യക്തികൾ എല്ലാം സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഇറാൻ ഗ്രൂപ്പാണ് ഒരു ബോളർ പിക്കപ്പാണ് ഈ കാര്യത്തിന് വേണ്ടി തന്നിരിക്കുന്നത്. നേരത്തെ മലപ്പുറത്തെ സ്റ്റേറ്റ് പാത്തോ പാത്തോലൈൻ എന്ന മുസ്ലിം സംഘടനയാണ് ജീപ്പ് തന്നത്. പിന്നെ മറ്റുള്ള സഹായ സഹകരണങ്ങൾ വ്യക്തികളും സംഘടനകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കോടി വൃക്ഷത്തൈ നട്ട് ഭൂമിയെ തളിർപ്പിക്കുക എന്ന ലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുമ്പോൾ, ഓക്സിജൻ പ്രാണവായു കിട്ടാതെ പടയുമ്പോൾ, കുപ്പിവെള്ളം ബോട്ടിൽ വാങ്ങിച്ച് പണം കൊടുത്ത് വാങ്ങിച്ച് കഴിക്കുന്ന പോലെ ഓക്സിജൻ ബോട്ടിൽ വാങ്ങിച്ച് കഴി വാങ്ങിച്ച് കഴുത്തിൽ കെട്ടിവെച്ച് മൂക്കിക്കൂടെ ഒരു ട്യൂബ് ട്യൂബിട്ട് ജീവിക്കേണ്ട സ്ഥിതിയിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നു. അത്രയ്ക്ക് മാത്രം അന്തരീക്ഷ പ്രാണവായു മലിനമായിക്കൊണ്ടിരിക്കുന്നു. ഭൂമിക്ക് വെള്ളം കിട്ടുന്നില്ല. ഭൂമി മരുഭൂമിയാകാനാണ് പോകുന്നത്. കടലിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് ശുദ്ധീകരിച്ച് കുപ്പിവെള്ളം കുറേശ്ശെ കുറേശ്ശെ ബോട്ടിൽ വാങ്ങിച്ച് കഴിക്കുന്ന പോലെ കഴിക്കേണ്ട സ്ഥിതിയിലേക്ക് പോകുന്നു. ഭൂമി മരുഭൂമിയാകുന്നു. മരുഭൂമിയാകുമ്പോൾ എന്താ സ്ഥിതി? ഒന്നും നമ്മൾക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ പോറ്റമ്മയായ ഭൂമിക്ക് വേണ്ടി, പ്രകൃതി മാതാവായ ഭൂമിക്ക് വേണ്ടി ഒരു തയ്യെങ്കിലും നട്ട് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഓരോരുത്തർ നിർദ്ദേശം കൊടുക്കുന്നത്. പരിസ്ഥിതി ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. സുഗതകുമാരി ടീച്ചറിൻ്റെ വരികൾ പ്രത്യേകം പറഞ്ഞു കൊടുക്കും. ഒരു തൈ നടാം നമുക്ക് അമ്മയ്ക്ക് വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്ക് വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്ക് വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്ക് വേണ്ടി. ടീച്ചറിൻ്റെ വരികളാണ്, സുഗതകുമാരി ടീച്ചറിൻ്റെ വരികളാണ്. ടീച്ചറിൻ്റെ അടുത്ത് ജൈവവൈദ്യൻ്റെ ഉദ്ഘാടനത്തിൽ പോയിട്ടാണ് ടീച്ചർ പ്രകൃതിയുടെ മകൻ എന്നാണ് ടീച്ചർ എനിക്ക് പേരിട്ടുണ്ടായിരുന്നത്. കുഞ്ഞുമക്കളുടെ കൈകൾ നീളട്ടെ ഭൂമിയെ തളർപ്പിക്കാൻ. ഇത് ടീച്ചറിൻ്റെ വരികളാണ്. കുട്ടികളോട് ഒരു മരത്തൈയെങ്കിലും നട്ട് ഭൂമിയെ തളർപ്പിക്കുമെന്നാണ് ടീച്ചർ പറയുന്നത്. നാളെ ലോകം അവസാനിക്കുകയാണെങ്കിൽ ഇന്ന് ഒരു മരമെങ്കിലും നടൂ എന്ന് പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വചനമാണ്. എത്ര നല്ല ആശയമാണ് അദ്ദേഹം മനുഷ്യൻ ജനങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. ക്രിസ്ത്യൻ പുണ്യാളൻ എല്ലാം കഴിഞ്ഞ് എല്ലാ സൗകര്യം കിട്ടി സ്വർഗത്തിൽ പോയിരിക്കുകയാണ്. സ്വർഗത്തിൽ പോയിരിക്കുമ്പോൾ പുണ്യാളൻ അവിടെ ഇരിക്കാൻ സമാധാനമില്ല. എനിക്കിവിടെ ഈ സ്വർഗവും നരകമൊന്നും വേണ്ട, ഞാൻ ഭൂമിയിൽ പോയി മരങ്ങൾ നട്ടുപിടിപ്പിക്കാനാണ് എനിക്ക് ആഗ്രഹിക്കുന്നു പറഞ്ഞ് പുണ്യാളൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയെന്ന് പറയുന്നു. അബ്ദുൽ കലാം സാറിൻ്റെ വരികളുണ്ട്. നാളെ ഞാനൊരു കിളിയെ വളർത്തി, കിളി വലുതായപ്പോൾ പറന്നുപോയി. അണ്ണാൻകുഞ്ഞിനെ വളർത്തി, അണ്ണാൻകുഞ്ഞ് വലുതായപ്പോൾ ഓടിപ്പോയി. ഞാനൊരു മരം നട്ട് വളർത്തി വലുതാക്കിയപ്പോൾ പോയ അണ്ണാൻകുഞ്ഞും കിളിയും തിരികെ വന്നു. മരത്തിൻ്റെ പ്രാധാന്യമാണ് പറഞ്ഞത്. ഗുരുവിൻ്റെ അടുത്ത് ശിഷ്യന്മാരെല്ലാവരും കൂടി ഗുരുവിൻ്റെ അടുത്ത് ദക്ഷിണ കൊടുക്കാൻ പോയി. എന്ത് ദക്ഷിണ ഗുരു ഞാൻ തരേണ്ടത് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, ആർക്കും ഉപയോഗമില്ലാത്ത ഒരു ചെടി എനിക്ക് തരണം, അത് എനിക്ക് തരാൻ കഴിയുമോ ചോദിച്ചു. ഉടനെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് ശിഷ്യന്മാരെല്ലാവരും പോയി. പോയി തിരിച്ചു വരുമ്പോൾ ഒരു ചെടിയും കിട്ടാനില്ല. അങ്ങനെ ഒരു ചെടി, ആർക്കും ഉപയോഗമില്ലാത്ത ഒരു ചെടി എവിടെയും കിട്ടാനില്ല ഗുരു, ഇനി എന്ത് ദക്ഷിണ നിങ്ങൾക്ക് ഞങ്ങൾ ഞങ്ങൾ തരേണ്ടത് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞത്, എനിക്കൊരു ദക്ഷിണ നിങ്ങൾ തരണം, നിങ്ങളെല്ലാവരും പോയി ഓരോരുത്തരും നിങ്ങളെ കഴിയും പ്രകാരം ഓരോ മരമെങ്കിലും നട്ട് പ്രകൃതിയെ സംരക്ഷിക്കുക. അതാണ് നിങ്ങൾ എനിക്ക് ഏറ്റവും വരുന്ന ഏറ്റവും വലിയ ഗുരുദക്ഷിണ നിങ്ങൾ എനിക്ക് തരേണ്ടതെന്നാണ് ഗുരു പറഞ്ഞത്. അപ്പം മരത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയാണ് പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്കൂടെ പരിസ്ഥിതി ക്ലാസ് ധാരാളം കൊടുക്കുന്നത്. വിത്തുകൾ വിത്തുകൾ നേരിട്ട് മണ്ണിലിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെടികളും വിത്തുകളും മണ്ണിലിറക്കി നേരിട്ട് കൊടുക്കുക, കുട്ടികൾക്ക് തൈ കൊടുക്കുക, കുട്ടികളോട് നടിയിപ്പിക്കുക. മരം നടുന്നതിനേക്കാൾ ഏറെ ബുദ്ധിമുട്ടും സമയം ചെലവഴിക്കേണ്ടി വരുന്നത് സംരക്ഷിക്കാനാണ്. ഇപ്പോൾ ഉണക്ക പുല്ലുകളെ കയറി അതിന് വെട്ടി മാറ്റി വെള്ളം കൊടുത്ത് അതിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കോടി വൃക്ഷത്തൈ നട്ട് ഭൂമിയെ തളിർപ്പിക്കാൻ ലക്ഷ്യമായി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ വിവിധ സംഘടനകളും കുട്ടികൾ നാട്ടിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഈ കാര്യത്തിൽ ഉണ്ട്. ഓരോരുത്തരും ഒരു മരമെങ്കിലും നട്ട് പ്രകൃതിയെ സംരക്ഷിക്കൂ എന്നാണ് പറഞ്ഞത്. എത്രയോ ജീവജാലങ്ങൾ അഭയവും ആവാസ കേന്ദ്രമാണ് നമ്മുടെ ഈ ഭൂമി. നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ മാത്രം ജീവിച്ചാൽ മതിയോ, അടുത്ത തലമുറ നിൽക്കണ്ടേ എന്നാണ് ഞാൻ കുട്ടികൾക്ക് കൊടുക്കുന്ന സന്ദേശങ്ങൾ.
ലോകം നേരിടുന്ന ഏറ്റവും വലിയ മഹാദുരന്തം പരിസ്ഥിതി ദുരന്തമാണ്. കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടി വരിക, ഓക്സിജൻ്റെ അളവ് കുറഞ്ഞു വരിക. ഇതാണ് നമ്മൾ അനുഭവിച്ചതും അനുഭവിക്കുന്നതും അനുഭവിക്കാൻ പോകുന്നതുമായ ഏറ്റവും വലിയ മഹാവിപത്ത്. കോടാനുകോടി ജീവജാലങ്ങളുള്ള ഈ സൗരയൂഥ പ്രപഞ്ചത്തിൽ കാണുന്നതിന് വേണ്ടതെല്ലാം പ്രകൃതി ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാം പരസ്പര പൂരകമാണ്, പരസ്പര ആശ്രയം, ഒന്നൊന്നിനോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് പ്രകൃതി നിലനിൽക്കുന്നത്. ഓരോന്നും അതാതിൻ്റെ സ്ഥാനത്ത് നിന്നും തൻ്റെ കഴിവിനനുസരിച്ച് പ്രകൃതിയോട് ഇണങ്ങിക്കൊണ്ട് ജീവിക്കുമ്പോഴും പ്രകൃതിയോട് ഇണങ്ങാതെ ജീവിക്കുന്ന ഒരേ ഒരു ഭീകരനായ ജീവിയുണ്ട്, മനുഷ്യൻ. ആ മനുഷ്യൻ്റെ പ്രകൃതിയോട് ഇടപെടൽ കാരണം പ്രകൃതി ശോഭിച്ച് പ്രകൃതിയുടെ താളം തെറ്റി അതിൻ്റെ പ്രകൃതിയുടെ തിരിച്ചടിയാണ് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അനുഭവിക്കുന്നത്. ഇതൊരു ചെറിയ മുന്നറിയിപ്പാണ് പ്രകൃതി നമുക്ക് തന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരാൻ പോകുന്നു, മഹാദുരന്തം വരാൻ പോകുന്നുണ്ട്. അതിന് ചെറിയ ദുരന്തം ഒരു മുന്നറിയിപ്പിലൂടെ തന്നതാണ്. ഇനിയും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. എപ്പോഴാണ് ഇനി നമ്മൾ മനസ്സിലാക്കുക? പ്രകൃതി വിഭവങ്ങളായ വായു, മണ്ണ്, ജലം, കഴിക്കുന്ന ഭക്ഷണം, ശ്വസി എല്ലാം മനുഷ്യൻ നശിപ്പിച്ചു കഴിഞ്ഞു. എല്ലാം നശിപ്പിച്ചു കഴിയുമ്പോൾ, പ്രാണവായു കിട്ടാതെ പടയുമ്പോൾ, പ്രാണജലം കിട്ടാതെ പടയുമ്പോൾ അപ്പോഴേ മനുഷ്യൻ മനസ്സിലാക്കുകയുള്ളൂ പണം കൊണ്ടും സ്വർണം കൊണ്ടും വിശപ്പടക്കാൻ പറ്റില്ല എന്ന്. അപ്പോൾ ഓരോ ദിവസവും ഓരോ നിമിഷവും മഹാദുരന്തത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രകൃതിയെ സംരക്ഷിച്ചു നിർത്തുന്നത് മരങ്ങളാണ്. മരം മാത്രമേ രക്ഷയുള്ളൂ. ആഗോളതാപനം പോലുള്ള ദുരന്തങ്ങളെപ്പെട്ട് ഭൂമിയാകെ ചുട്ടുപൊള്ളുമ്പോൾ വായും മണ്ണും ജലവും മരങ്ങളും ചെടികളും മേൽമണ്ണും പച്ചപ്പും സംരക്ഷിച്ചേ മതിയാവോ എന്ന് ലോകം ഉറക്കെ വിളിച്ചു പറയുമ്പോൾ വരും തലമുറയ്ക്ക് വേണ്ടി ഈ ദൗത്യം ഏറ്റെടുക്കാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. നമ്മളിന്ന് അനുഭവിക്കുന്ന പ്രകൃതി വിഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ പൂർവിക കാരണവന്മാർ വരും തലമുറയിൽ നമ്മൾക്ക് വേണ്ടി കടോട്ട് തന്നതാണ്. അത് അടുത്ത തല തലമുറയ്ക്ക് കൈമാറാനുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും പരിസ്ഥിതിയെ സംരക്ഷിക്കാൻ ഏറ്റെടുക്കുക.